Hello guys, welcome back. E ഫുട്ബോളിൽ നൂറ്റിനാല് Rated Marco Van Basten കിടിലൻ ഗോൾസ്. ഓക്കെ, വാൻ ബാസ്റ്റന് കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ ചാൻസ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഷോട്ട്. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. വാൻ ബാസ്റ്റൻ കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എടുത്തിട്ടുണ്ട് റൂഡിഗർ. ഓക്കെ, വാൻ ബാസ്റ്റന് നല്ല കിടിലം പോലെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. Okay, shot. Okay, Van Basten പിന്നെയും കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്. Kimmich, Gavi, Van Basten, Gavi. Okay, ഉള്ളിലേക്ക് വാൻ ബാസ്റ്റൻ നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട് guys. Okay, shot. Okay, goal. Van Basten goal അടിച്ചിട്ടുണ്ട്. ഓക്കെ, ക്രിസ്ത്യാനോ റൊണാൾഡോ. ഓക്കെ, ഉള്ളിലേക്ക് ഗുല്ലർ. ഓക്കെ ഓക്കെ ഉള്ളിലേക്ക് നല്ലൊരു പാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാൻ ബാസ്റ്റൻ. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. വാൻ ബാസ്റ്റൻ കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്.
And it's the Netherlands who take the lead.